അപ്പൊ എല്ലാവർക്കും weight loss journeyയിലേക്ക് സ്വാഗതം കേട്ടോ.
Don't you think like that? I will love you endlessly if you only believe in me.
അപ്പൊ ഇന്ന് നിങ്ങൾക്ക് എന്റെ കോലം കാണാം. ആ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് കേട്ടോ. ചെറിയ ആസ്മ പോലെ ഉണ്ട്. ആ, കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഡൽഹിയിൽ വന്നതിന് ശേഷമാണ് എനിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം. പണ്ട് കുഞ്ഞിലെയൊക്കെ ഉണ്ടായിരുന്നു. ഇവിടുത്തെ പൊല്യൂഷൻ അങ്ങനെയാണ് കേട്ടോ. ഞാൻ ഒരിക്കൽ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇവിടുത്തെ പൊല്യൂഷൻ എങ്ങനെയാണെന്ന്. അപ്പൊ എനിക്ക് ഒരു ബുദ്ധിമുട്ടാണ് സംസാരിക്കാനൊക്കെ. ആ, പിന്നെ അത് മാത്രമല്ല, ആ, ഞാൻ റിംഗ് ലൈറ്റ് വാങ്ങിയെന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞായിരുന്നല്ലോ. അതിനൊരു പണി കിട്ടി എന്ന് വെച്ചാൽ എന്റെ ഈ സ്ലാബിൽ, കിച്ചൺ സ്ലാബിൽ വെക്കാൻ പറ്റത്തില്ല. അത് അത് വലിയതാണ് അതിന്റെ സ്റ്റാൻഡെല്ലാം. അപ്പോൾ ഇതിന്റെ ഈ കിച്ചൺ സ്ലാബിന്റെ തൊട്ട് മുകളിലായിട്ടൊരു സ്ലാബുണ്ട്. അപ്പൊ അതിൽ കയറി മുട്ടുവാണ്. അങ്ങനെ എനിക്ക് വീണ്ടും കയ്യിൽ പിടിക്കേണ്ട അവസ്ഥയാണ്. ഇനിയിപ്പോ ഒരു ചെറിയ ട്രൈപോഡ് വാങ്ങേണ്ടി വരും. അങ്ങനെ ഒരു ഉഗ്രം പണിയും കിട്ടിയിട്ടിരിക്കുവാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ weight loss journeyയിൽ ഞാൻ നിങ്ങൾക്ക് കാണിക്കാനിരിക്കുന്നത് എന്താണെന്ന് അറിയാമോ? chocolate ആണ്. ഇത് നിങ്ങൾ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ഇതെന്തുകൊണ്ടാണ് നിങ്ങൾ ഉണ്ടാക്കേണ്ടത്? ഏഹ് ഉറപ്പായിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ടാക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ weight loss journey എടുക്കുമ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഡിപ്രഷനിൽ പോവും അല്ലേ? നമ്മൾ എന്തോ സഫർ ചെയ്യുവാണെന്നുള്ളൊരു തിങ്കിങ് നമുക്ക് വരും. അപ്പോൾ അങ്ങനെ ഡിപ്രഷനിൽ പോകുമ്പോൾ ഇതെന്നൊരു പീസ് എടുത്ത് നിങ്ങൾ കഴിക്കണം. ഏ അന്നേരം നിങ്ങൾക്കറിയാം chocolate ഡിപ്രഷന് നല്ല ഒരു മരുന്നാണ്. അപ്പോൾ നിങ്ങൾ ഇതിന്നൊന്നെടുത്ത് കഴിക്കുമ്പോൾ നമുക്ക് തന്നെ സ്വയം ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അന്നേരം നമുക്കൊരു സന്തോഷം തോന്നും. ആ ഡിപ്രസീവ് മൂഡങ്ങ് പോകും. അതായത് നമ്മളിപ്പോ ഒരു രാവിലെ എഴുന്നേറ്റ് ഒരു എന്നാ പറയുന്നേ, ഒരു മൂഡൊന്നും ഇല്ലാതെ നമ്മൾ എഴുന്നേക്കുവാണ്. അന്നേരം നമ്മൾ ഒരു ലെമൺ ടീ ഇട്ട് കുടിക്കുന്നെന്ന് വെച്ചോ. അന്നേരം ഉണ്ടല്ലോ നമ്മുടെ തലയിലോട്ട് ഒരു ഇമ്പൾസ് ഇങ്ങനെ കറണ്ട് പോലെ കയറും. നമുക്കൊരു ഉഷ്-, ഉന്മേഷമാണ് ലെമൺ ടീ ഇട്ട് കുടിക്കുമ്പോ. അതുപോലെ ഒരു സംഭവം തന്നെയാണ് ഇതും. നമ്മൾ ആ ഡിപ്രസീവ് മൂടി ഇരിക്കുമ്പോ നമുക്കിത് ഉപയോഗിക്കാം. പിന്നെ ഞാൻ വിയർത്തൊക്കെ ഇരിക്കുവാണ്. കാരണം എനിക്ക് ഇവിടെ വയ്യാതെ കിടന്നപ്പോ കുറേ സ്ഥലങ്ങളൊന്നും ഞാൻ വൃത്തിയാക്കിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വൃത്തിയാക്കുന്നതിന്റെ ഇടയ്ക്കാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതാണ് ഇത്രയും വി-, വിയർത്തിരിക്കുന്നത്. പിന്നെ ഒരു എ സി ഉള്ളതാണെങ്കിൽ അതിന്റെ കഥയൊന്നും പറയണ്ട. എന്ന് വെച്ചാൽ ഞങ്ങളെ എ സി കേടായപ്പോ ഞങ്ങൾ ഇത്തവണ അത് ശരിയാക്കിയില്ല. ആ, അപ്പൊ ഞങ്ങളുടെ ഈ ഹൗസ് ഓണർ ഉണ്ടല്ലോ, അവരുടെ ഭാര്യ പറഞ്ഞു അവരിവിടെ നിന്ന് റെന്റിനെടുത്തു, അത് നല്ലോണം നല്ല കൂളിംഗ് ആണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ അതും കേട്ട് ഞങ്ങൾ റെന്റിന് എ സി വാങ്ങി വെക്കുവാണ് ഇത്തവണ ചെയ്തത്. സത്യം പറഞ്ഞാൽ ആ റെന്റിനുള്ള എ സിക്ക് റെന്റിന് കൊടുത്ത പൈസക്ക് ഞങ്ങൾ എ സി അങ്ങ് ശരിയാക്കിയാൽ മതിയായിരുന്നു. ഇത് ഈ റൂം തണുപ്പിക്കാൻ വൺ പോയിന്റ് ഫൈവ് ടണ്ണിൻ്റെത് വേണം എ സി. പക്ഷെ ഇവന്മാര് കൊണ്ടുവച്ചിരിക്കുന്ന വൺ ടണ്ണിനെ ആണോന്നും എനിക്കറിയില്ല. അതിൽ ഒരിടത്തും നോക്കാനില്ല, പഴയ ഒരു എ സി ആണ്.
അതൊന്ന് കൂളിംഗ് ഒന്നും ഇല്ല. നമ്മൾ മാക്സിമം കൂളിങ്ങിലിട്ടാ മൊത്തം ഐസ് വന്ന് കട്ട പിടിക്കും. പിന്നെ നമ്മൾ അത് ഡീഫ്രീസ് ചെയ്യണം, എന്നിട്ട് വീണ്ടും ഇടണം. അങ്ങനെ ഒരു ഭയങ്കര വലിയൊരു അടിയാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് മാത്രമല്ല, അതിന്ന് വെള്ളമെല്ലാം ഇങ്ങനെ ഒലിച്ച് ഞങ്ങളുടെ ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് അതുവഴി വെറ്റായി, സർഫസ് വെറ്റായിട്ട് ഈ ബിൽഡിങ്ങിന്റെ അടിഭാഗത്ത് പെയിന്റ് ഇളവിയിട്ട് അത് വേറൊരു ഇഷ്യൂ ആയി. അങ്ങനെ അങ്ങനെ ഞങ്ങൾക്ക് മൊത്തത്തിൽ ഇവന്മാര് ഞങ്ങൾക്കിട്ട് നല്ല പണിയായി ഈ എ സിക്കാരന്മാര് തന്നെ. അതായത് ഇവന്മാർ ഈ പണമുള്ളവർക്കും പണക്കാർക്കും ഒക്കെ ഇവന്മാര് നല്ല സർവീസ് ചെയ്യും. നമ്മളെ പോലുള്ള ആൾക്കാരെ ഇവന്മാര് യൂസ് ചെയ്യും, മനസ്സിലായോ? അങ്ങനെ ഒരു അവസ്ഥയിലാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം കേട്ടോ. അപ്പൊ ഇതിന് നമുക്ക് വേണ്ടത് ഡേറ്റ്സ് ആണ്. ഇത് ഞാനൊരു ഹൺഡ്രഡ് ഗ്രാം വിത്ത് സീഡോട് കൂടിയുള്ള ഡേറ്റ്സ് ആണ് എടുത്തത് കേട്ടോ. നമ്മൾ വെയിറ്റ് ലോസ് ചെയ്യുമ്പോൾ നമ്മൾ വയറിന് നല്ല സാധനങ്ങൾ തന്നെ കൊടുക്കണം. അപ്പൊ നമ്മൾ ഷുഗർ അവോയ്ഡ് ചെയ്യേണ്ടതാണ്, പക്ഷെ നമ്മൾ നാച്ചുറൽ ഷുഗർ തന്നെ ഉപയോഗിക്കണം അവിടെ. അപ്പൊ അതുകൊണ്ടാണ് ഞാനിവിടെ ഡേറ്റ്സ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഞാനിവിടെ ഒരു ഹൺഡ്രഡ് ഗ്രാം ഡേറ്റ്സ് എടുത്തതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഈ ഡേറ്റ്സ് കൂടുതൽ എടുത്താൽ മാത്രമേ ചോക്ലേറ്റിന് അതിന്റെ ആ കയ്പ് മാറി കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്. ഇനി ഈ ഹൺഡ്രഡ് ഗ്രാം ഡേറ്റ്സിനുള്ള പൊടി മാത്രമേ ഞാൻ ഇതിൽ ചേർക്കത്തുള്ളൂ. അപ്പൊ ആദ്യം ഇതിന്റെ സീഡ് കളയണം. നമ്മൾ സീഡ് കളഞ്ഞിട്ട് ഇത് മിക്സിയിലിട്ട് പൾപ്പായിട്ട് നമുക്ക് എടുക്കണം. ഓക്കെ, അപ്പൊ ഞാൻ സീഡ് കളഞ്ഞിട്ട് നിങ്ങളെ കാണിക്കാം. അപ്പോ ഇവിടെ ഞാൻ ആ വിത്ത് അതിന്റെ സീഡൊക്കെ കളഞ്ഞിട്ട് മിക്സിയിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം തന്നെ ഉപയോഗിക്കണം കേട്ടോ, കാരണം ഇതിൽ ഈ മധുരം കാണും. അപ്പൊ ആ വെള്ളം ശകലം ഒന്ന് ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതോ അടിച്ചപ്പോ കണ്ടോ ഇങ്ങനെ ഇരിക്കുവാണ്. ഇനി കുറച്ചുകൂടെ നമ്മളൊന്ന് വെള്ളം ആഡ് ചെയ്യണം. അതായത് ഇതൊരു സെമി സോളിഡ് വാട്ടർ കൺസിസ്റ്റൻസിയിൽ വരണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്നും കൂടെ അടിക്കാം. ദേ ഇത് നന്നായിട്ട് ഈ ഒരു രൂപത്തിലാക്കി നമ്മൾ എടുക്കണം കേട്ടോ. അപ്പൊ ഇതാണ് എൻ്റെ ട്രൈപോഡ് കണ്ടോ, ഒടിഞ്ഞു പോയത്. ഇത് നമുക്ക് ഫിക്സ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് നമ്മുടെ സി എൻ ജിയുടെ ലൈനാണ് കേട്ടോ, ഗ്യാസിന്റെ സി എൻ ജി ഗ്യാസ് ആണ്. ഇത് ഈ ഇടയ്ക്കാണ് അതിന്റെ കണക്ഷൻ തന്നത്. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ടത് ഇനി നമുക്ക് വേണ്ടത് കൊക്കോ പൗഡർ ആണ് കേട്ടോ. കണ്ടോ, ഞാൻ ഇത്രയും ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അൺസ്വീറ്റൻഡ് കൊക്കോ ആണ് കേട്ടോ ഇതിൽ. ഇത് ഭയങ്കര കയ്പാണത്. ഇനി അപ്പൊ ഇതൊരു ഫിഫ്റ്റി ഗ്രാംസ് കാണും. ഇനി ഞാൻ ഇതിന്ന് ഇത് ആഡ് ചെയ്യുമ്പോൾ ഞാൻ ആവശ്യത്തിനുള്ളത് മാത്രം മധുരം നോക്കി നോക്കിയാണ് ഞാൻ ഇതിന്ന് ആഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പൂണായിട്ട് ആഡ് ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഇതിന്ന് തൽക്കാലം ദേ ഒരു സ്പൂൺ ഇടുവാണ്. ഒന്ന്, നല്ല മണം കേട്ടോ ചോക്ലേറ്റിന്റെ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മധുരം നോക്കിയപ്പോഴത്തേക്കും കറക്റ്റ് മധുരമാണ്. അപ്പൊ എനിക്ക് കുറച്ച് കയ്പും കൂടെ ഇഷ്ടമുള്ള ആളാണല്ലോ, അതുകൊണ്ട് ഞാൻ ശകലം കൂടെ ചേർക്കുവാണ്.
അപ്പോൾ ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ ഇത് നല്ല ടേസ്റ്റായി. എന്നാലും ഒത്തിരി കയ്പ് വന്നില്ല. ഇനിയിപ്പോ ഞാൻ ആഡ് ചെയ്യുന്നില്ല, ഇത് മതി. ഇനിയിപ്പോ ഫ്രിഡ്ജിൽ വെക്കുമ്പോ ഇതിന്റെ മധുരത്തിൽ ചെറിയൊരു കുറവ് വരുമല്ലോ, അപ്പൊ അങ്ങ് ശരിയായിക്കോളും. അപ്പൊ നിങ്ങൾ ഒരാഴ്ചത്തേക്ക് വല്ല ഇത് ഉണ്ടാക്കി വെക്കാവോ? ഫ്രീസറിൽ വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എത്ര നാൾ വേണമെങ്കിലും എടുക്കാം. താഴെ വെക്കുവാണെങ്കിൽ ഒരാഴ്ചത്തേക്കൊക്കെ ഉണ്ടാക്കി വെക്കണം. അപ്പൊ ഞാനിത് മോൾഡിലല്ല ഇത് പ്രിസർവ് ചെയ്ത് വെക്കുന്നത്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് കണ്ട് ഇതുപോലുള്ള ഈ മോൾഡിൽ ഇത് ഒഴിച്ച് വെക്കാവുന്നതാണ്. പക്ഷെ ഞാൻ ഇതിലൊന്നും ഒഴിച്ച് വെക്കാറില്ല. കാരണം ഞാൻ ഇങ്ങനെ അങ്ങ് ഇത് പ്രിസർവ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഇതിലോട്ട് ഒഴിച്ചു വെച്ചു. അപ്പൊ ആഞ്ചലീന വന്ന് തൊട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. ആ കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ് കേട്ടോ, അവൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പൊ ഇത് ഞാൻ ഫ്രീസറിൽ വെക്കാനുള്ളതാണേ, അവള് അടയ്ക്കാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ഇത് ഞാൻ ഇങ്ങനെ അടച്ച് താഴെ വെക്കും, ഫ്രിഡ്ജിന്റെ താഴെ വെക്കും. അപ്പൊ ഇതൊരു കുറച്ച് ദിവസം, ഒരു മൂന്നാല് ദിവസത്തേക്ക് ഒരു സ്പൂൺ വെച്ച് ഞാൻ കഴിക്കുള്ളൂ. അത് എന്നും ഞാൻ കഴിക്കൂല. നമ്മുടെ വെയിറ്റ് ലോസ് ജേർണിയിലെ അങ്ങനെയുള്ള ഒരു രീതിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിത് അടച്ചു വെക്കും. കുറച്ച് ദിവസത്തെ ഇപ്പൊ ഏഞ്ചലിനും ഒക്കെ കൊടുക്കാമല്ലോ, ചേട്ടൻ കഴിക്കും, ഞാൻ കഴിക്കും, നല്ല ഹെൽത്തിയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ മക്കൾക്കും ഒക്കെ ഈ ഹെൽത്തി സാധനം കൊടുക്കാം. വെറുതെ വെളിയിൽ നിന്നൊന്നും chocolate വാങ്ങി കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല ഹെൽത്തിയാണ്. ഒന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ എണ്ണ ആഡ് ചെയ്യാം. പക്ഷെ ഞാൻ എണ്ണയൊന്നും ആഡ് ചെയ്യുന്നില്ല. എണ്ണ ആഡ് ചെയ്യുമ്പോൾ ഇത് നന്നായിട്ട് ഒരു എന്നാ പറയുന്ന chocolate കൺസിസ്റ്റൻസിയിൽ തന്നെ ഇത് കട്ട പിടിക്കും. മറ്റേതാകുമ്പോ ഇതിലിപ്പോ വെള്ളമാണ് ആഡ് ചെയ്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് നമ്മുടെ കയ്യിലെ ഐസ് ക്യൂബ് നമുക്ക് കിട്ടൂലേ, അങ്ങനെ ഒരു ചെറിയ ഇത് കാണും കേട്ടോ. അപ്പൊ അതിന്റെ ആവശ്യമില്ല. നമ്മൾ ഒരാഴ്ചത്തേക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ ഫ്രീസറിന്റെ താഴെ വെക്കാവുന്നതേ ഉള്ളൂ, ഫ്രീസറിൽ വെക്കണമെന്നില്ല. ഇപ്പൊ എന്റെ ഫ്രിഡ്ജ് ആണെങ്കിൽ കേടാണ്, അപ്പൊ എനിക്ക് താഴെ വെച്ചാൽ പെട്ടെന്ന് കേടായിപ്പോ. അതാണ് ഞാനൊരു രണ്ട് ദിവസത്തേക്കുള്ള ബാക്കി രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ളത് ഞാൻ താഴെ വെക്കുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾ നിങ്ങളുടെ ആരെങ്കിലും ഇങ്ങനെ വെയിറ്റ് ലോസിനൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, നല്ല വണ്ണമുള്ള ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ അവർക്കും അതൊരു ഹെൽപ്പ് ആവുമല്ലോ. ഏ പിന്നെ അത് ഫോളോ ചെയ്യുന്നേക്ക് അവരെ ഇഷ്ടമാണ്. എന്നാലും നമ്മൾ കുറച്ച് ഹെൽപ്പി മെന്റാലിറ്റി വേണം. നമ്മൾ ആർക്കെങ്കിലും ഒക്കെ ഇങ്ങനെ ഒത്തിരി ആൾക്കാരുണ്ട് ഇങ്ങനെ വണ്ണം കാരണം സഫർ ചെയ്യുന്നതും എന്ത് കഴിക്കണം ഏത് കഴിക്കണമെന്നൊന്നും അറിയാത്ത ആൾക്കാർ. അപ്പൊ നിങ്ങൾ ഷെയർ ചെയ്യുക, ഇതുണ്ടാക്കുക, ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കുക. നിങ്ങൾക്ക് മൂഡ് ഔട്ട് ആകുമ്പോൾ നിങ്ങൾ ഇതെടുത്ത് ഒരു സ്പൂൺ കഴിക്കുക കേട്ടോ. അപ്പൊ അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് കാണാം. മറ്റന്നാൾ എൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുന്ന ദിവസമാണ്. എല്ലാവരും ആ വീഡിയോ കാണണം. വെയിറ്റിന് വേണ്ടി നിങ്ങൾ എല്ലാവരും കാത്തിരിക്കുക. Okay, bye.